ഒടുവിൽ വൻ പ്രഖ്യാപനവുമായി മമതാ ബാനർജി. ബംഗാളിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസുമായി സഖ്യത്തിനില്ല, ഞങ്ങൾ ഒറ്റയ്ക്ക് മത്സരിക്കും. കഴിഞ്ഞ തവണ മൃഗീയ ഭൂരിപക്ഷത്തിൽ ജയിച്ച അമിത ആത്മവിശ്വാസത്തിലാണ് മമതാ ബാനർജി ഈ കാര്യങ്ങൾ പറയുന്നത്. എന്നാൽ വരുന്ന റിപ്പോർട്ടുകൾ സത്യമാണെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ ബംഗാൾ ബി ജെ പി ഭരിക്കും.
ഒരു കാലത്ത് മുപ്പത്തഞ്ച് വർഷം തുടർച്ചയായി ഭരിച്ച പാർട്ടിയായിരുന്നു സി പി എം ബംഗാളിൽ. പിന്നീട് സി പി എമ്മിനെ കടപുഴക്കിക്കൊണ്ടാണ് മമതാ ബാനർജി അവിടെ ഭരണം സ്ഥാപിച്ചത്.
പിന്നീട് സി പി എമ്മിന് അവിടെ നിലം തൊടാൻ പറ്റിയിട്ടില്ല. കെട്ടിവെച്ച കാശ് പോലും കിട്ടാത്ത അവസ്ഥയായി. പലരും പണി തേടി പല സ്ഥലങ്ങളിലേക്ക് യാത്രയായി. പാർട്ടി സംവിധാനം ഛിന്ന ഭിന്നമായി. പാർട്ടിയാകെ തകർന്ന് തരിപ്പണമായി. ഇതാണ് ഇപ്പോൾ സി പി എമ്മിൻ്റെ ബംഗാളിലെ അവസ്ഥ. ഒരു കാലത്ത് ബി ജെ പിക്ക് ബംഗാളിൽ ഒരു സ്വാധീനമുണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ സ്വാധീനം വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് അവരിപ്പോൾ രണ്ടാം സ്ഥാനത്തേക്കെത്തി. ഇന്ത്യയെ മുഴുവൻ ഞെട്ടിച്ചുകൊണ്ട് മികച്ച പ്രകടനമാണ് ബംഗാളിൽ ബി ജെ പി കാഴ്ചവെച്ചത്. ബംഗാളിൽ ആരുമായി സഖ്യത്തിനില്ലാതെ ഒറ്റയ്ക്ക് എല്ലാ അധികാര സ്ഥാനങ്ങളും നേടിയെടുക്കാനാണ് മമതാ ബാനർജി ശ്രമിക്കുന്നതെങ്കിൽ ആം ആദ്മിയുടെയും കേജ്രിവാളിൻ്റെയും ഗതി തന്നെ നിങ്ങൾക്ക് സംഭവിക്കും. കാരണം ഡൽഹിയിൽ ജയിക്കാൻ ഞങ്ങൾക്ക് ആരുടെയും ഒത്താശയോ സഹായമോ വേണ്ട എന്ന് വീമ്പ് പറഞ്ഞ ആം ആദ്മി പാർട്ടിയും കേജ്രിവാളും എട്ട് നിലയിൽ പൊട്ടിയ ചരിത്രമാണുള്ളത്. ഇനി മമതാ ബാനർജിക്കും സംഭവിക്കാൻ പോകുന്നത് ഇത് തന്നെയാണ്. ബി ജെ പി ഇതര സംസ്ഥാനങ്ങളിൽ ഭരണം പിടിച്ചെടുത്തുകൊണ്ട് ഇന്ത്യ മുഴുവൻ ബി ജെ പിക്ക് അനുകൂലമാക്കാനാണ് മോദിയുടെയും അമിത്ഷായുടെയും ശ്രമം. കാര്യങ്ങൾ അനുകൂലമാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കേരളം, തമിഴ്നാട് വെച്ച് മുഴുവൻ സംസ്ഥാനങ്ങളും ബി ജെ പിയുടെ കീഴിൽ വരും. കോൺഗ്രസ് എന്ന പാർട്ടി നാമാവശേഷമാകും. കാരണം രാഹുൽ ഗാന്ധി എന്ന ഒരൊറ്റ ലേബൽ കൊണ്ട് അവർക്ക് എത്ര നാൾ പിടിച്ചു നിൽക്കാൻ പറ്റും? ഒരു കാലത്ത് നാനൂറിലധികം സീറ്റ് നേടി വിജയിച്ച കോൺഗ്രസിനിപ്പോൾ ഒരു സംസ്ഥാനത്തും നിലം തൊടാൻ പറ്റാത്ത അവസ്ഥയിലായി. മമതാ ബാനർജിക്ക് പിന്നാലെ ഡി എം കെ തലവൻ സ്റ്റാലിനും ഇതേ ആഗ്രഹവുമായി മുന്നോട്ട് പോയാൽ ഉടൻ തന്നെ തമിഴ്നാട്ടിലും ഡി എം കെ സർക്കാർ താഴെ വീഴും. അവിടെയും ബി ജെ പി പിടിച്ചു കയറും. ഡൽഹിയിലെ വിജയവും പരാജയവും കോൺഗ്രസിനും സഖ്യകക്ഷികൾക്കും പാഠവും ബി ജെ പിക്കെന്നും ഒരു പ്രതീക്ഷയുമാണ്.